നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Welcome to my P S C bullet.
ലോകത്തിലെ ഏറ്റവും വലിയ ഓഫീസ് സമുച്ചയം നിലവിൽ വന്ന നഗരം ഏത്? സൂററ്റ്, ബാംഗ്ലൂർ, കൊച്ചി, മുംബൈ. ലോകത്തിലെ ഏറ്റവും വലിയ ഓഫീസ് സമുച്ചയം നിലവിൽ വന്ന നഗരമാണ് സൂററ്റ്. ഉഴവൂർ വിജയൻ സ്മാരക പുരസ്കാരം ലഭിച്ചത് ആർക്ക്? മുകുന്ദൻ, സക്കറിയ, സേതു, ബെന്യാമിൻ. ഉഴവൂർ വിജയൻ സ്മാരക പുരസ്കാരം ലഭിച്ചത് ബെന്യാമിനായിരുന്നു. kerala ത്തിന്റെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന ജില്ല ഏത്? എറണാകുളം, തൃശ്ശൂര്, പാലക്കാട്, വയനാട്. kerala ത്തിന്റെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന ജില്ലയാണ് പാലക്കാട്. ഏതു കായിക വിഭാഗത്തിൽ പെടുന്നതിനാണ് ബാറ്റൺ ട്രോഫി ലഭിക്കുന്നത്? Football, cricket, hockey, basketball. Baton trophy കൊടുക്കുന്നത് ഹോക്കി കളിക്കുന്നവർക്കാണ്. സർക്കാർ ഉദ്യോഗസ്ഥർ ഐഫോൺ ഉപയോഗിക്കുന്നത് നിരോധിച്ച രാജ്യം ഏത്? Sweden, America, Japan, Russia. സർക്കാർ ഉദ്യോഗസ്ഥർ ഐഫോൺ ഉപയോഗിക്കുന്നത് നിരോധിച്ച രാജ്യമാണ് റഷ്യ. ദാരിദ്ര്യം ഏറ്റവും കൂടുതൽ രേഖപ്പെടുത്തിയ സംസ്ഥാനം ഹരിയാന, ഉത്തർപ്രദേശ്, പഞ്ചാബ്, ബീഹാർ. ദാരിദ്ര്യം ഏറ്റവും കൂടുതൽ രേഖപ്പെടുത്തിയ സംസ്ഥാനമായിരുന്നു ബീഹാർ. യുദ്ധം സ്ത്രീക്ക് മാതൃത്വം പോലെയാണ് എന്നത് ആരുടെ വാക്കുകളാണ്? Priestley, Stalin, Mussolini, Hitler. പുരുഷന് യുദ്ധം, സ്ത്രീക്ക് മാതൃത്വം എന്ന് പറഞ്ഞത് മുസോളിനിയാണ്. ഏഷ്യൻ അത്ലറ്റിക്സ് സ്റ്റാമ്പ് പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്ര? ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം, മൂന്നാം സ്ഥാനം, നാലാം സ്ഥാനം. ഏഷ്യൻ അത്ലറ്റിക്സ് സ്റ്റാമ്പ് പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം മൂന്നാണ്. ഇന്ത്യയിലെ പ്രധാന ഇരുമ്പുരുക്ക് ശാലയായ സേലം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഹരിയാന, കർണാടക, തമിഴ്നാട്, ബീഹാർ. തമിഴ്നാട്ടിലാണ് സേലം സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ ഏറ്റവും ശക്തമായ സൈനികർ ഉള്ളത് ഏത് രാജ്യത്താണ്? China, Britain, India, America. ലോകത്തിലെ ഏറ്റവും ശക്തരായ സൈനികരുള്ളത് അമേരിക്കക്കാർക്കാണ്. ഗൂഗിൾ നിലവിൽ വന്ന വർഷമേത്? രണ്ടായിരത്തി രണ്ട്, രണ്ടായിരം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്.
ഗൂഗിൾ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലായിരുന്നു. വിശുദ്ധിയുടെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? Korea, Russia, Sweden, Pakistan. വിശുദ്ധിയുടെ നാട് എന്നറിയപ്പെടുന്ന രാജ്യമാണ് പാകിസ്ഥാൻ. kerala ത്തിലെ ആദ്യത്തെ ബോക്സിംഗ് അക്കാദമി സ്ഥാപിതമായ ജില്ല ഏത്? കോട്ടയം, ഇടുക്കി, കൊല്ലം, പത്തനംതിട്ട. kerala ത്തിൽ ബോക്സിംഗ് അക്കാദമി സ്ഥാപിതമായത് കൊല്ലം ജില്ലയിലായിരുന്നു. രാഷ്ട്രപതി നിവാസ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പൂനെ, ഹൈദരാബാദ്, കൊൽക്കത്ത, സിംല. രാഷ്ട്രപതിയുടെ ഭവനം സ്ഥിതി ചെയ്യുന്നത് സിംലയിലാണ്. ലോക മാതൃഭാഷാ ദിനം എന്ന്? ജനുവരി ഇരുപത്തിയൊന്ന്, മാർച്ച് ഇരുപത്തിയൊന്ന്, ഫെബ്രുവരി ഇരുപത്തിയൊന്ന്, ജൂൺ ഇരുപത്തിയൊന്ന്. ലോക മാതൃഭാഷാ ദിനമായി ആചരിക്കുന്നത് ഫെബ്രുവരി ഇരുപത്തിയൊന്നിനാണ്. രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ അവയവ ദാതാവ് ആര്? ദേവകി നന്ദ, നന്ദകി, അളകനന്ദ, ദേവനന്ദ. ദേവനന്ദയായിരുന്നു. നിരോധന നിയമം നിലവിൽ വന്ന സംസ്ഥാനം ഏത്? ജമ്മു കാശ്മീർ, ഗുജറാത്ത്, രാജസ്ഥാൻ, ഉത്തരാഖണ്ഡ്. നിരോധന നിയമം ആദ്യം നിലവിൽ വന്നത് ഉത്തരാഖണ്ഡിലായിരുന്നു. ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളം എവിടെയാണ്? മണിപ്പൂർ, ബോംബെ, ചെന്നൈ, ന്യൂഡൽഹി. ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹിയിലാണ്. കോളവിരുദ്ധ സമരത്തിലൂടെ ജനപ്രീതി നേടിയ ആദിവാസി സമരനായിക ആര്? മൈലമ്മ, ലീല, ദേവകി, സി കെ ജാനു. മൈലമ്മയായിരുന്നു. ലോകത്തിന്റെ പഞ്ചസാര എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? Holland, Cuba, Italy, Brazil. ലോകത്തിന്റെ പഞ്ചസാര കിണ്ണം എന്നറിയപ്പെടുന്ന രാജ്യമാണ് ക്യൂബ. കറൻസികളിൽ നിന്ന് എലിസബത്ത് രാജ്ഞിയുടെ ചിത്രം ഒഴിവാക്കാൻ തീരുമാനിച്ച രാജ്യം ഏത്? Britain, Israel, America, Australia. ഓസ്ട്രേലിയയായിരുന്നു. രാജ്യസഭയുടെ കാലാവധി എത്ര വർഷമാണ്? മൂന്ന് വർഷം, നാലു വർഷം, രണ്ടു വർഷം, അഞ്ചു വർഷം.
ഒരു രാജ്യസഭയുടെ പരമാവധി കാലാവധി നാല് വർഷം വരെയാണ്. ലോക റേഡിയോ ദിനം എന്നാണ്? ജൂൺ പന്ത്രണ്ട്, ജനുവരി നാല്, ഫെബ്രുവരി പതിമൂന്ന്, മാർച്ച് എട്ട്. ലോക റേഡിയോ ദിനമായി ആചരിക്കുന്നത് ഫെബ്രുവരി പതിമൂന്നിനാണ്. കല്യാണ സൗഗന്ധികം തുള്ളൽ രചിച്ചത് ആര്? ശക്തൻ തമ്പുരാൻ, വള്ളത്തോൾ, കുമാരനാശാൻ, കുഞ്ചൻ നമ്പ്യാർ. കല്യാണ സൗഗന്ധികം തുള്ളൽ രചിച്ചത് കുഞ്ചൻ നമ്പ്യാരായിരുന്നു. ഏറ്റവും സാന്ദ്രത കുറഞ്ഞ ഗ്രഹം ഏത്? ശനി, യുറാനസ്, ഭൂമി, ശുക്രൻ. ഏറ്റവും സാന്ദ്രത കുറഞ്ഞ ഗ്രഹം ഏത്? ശനിയാണ് ശരിയായ ഉത്തരം. കൂടംകുളം ആണവ നിലയം സ്ഥിതി ചെയ്യുന്നത് എവിടെ? kerala, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കർണാടക. കൂടംകുളം ആണവ നിലയം സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ ഹെലികോപ്റ്റർ ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത് എവിടെ? Japan, China, India, America. ഏഷ്യയിലെ ഏറ്റവും വലിയ ഹെലികോപ്റ്റർ ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത് അമേരിക്കയിലാണ്. ഇലകളിൽ ആഹാരം ശേഖരിച്ചു വെക്കുന്ന സസ്യം ഏത്? ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, മുരിങ്ങ, ക്യാബേജ്. ഇലകളിൽ ആഹാരം ശേഖരിച്ചു വെക്കുന്ന സസ്യമാണ് ക്യാബേജ്. kerala ത്തിന്റെ ആദ്യ വാട്ടർ കാർഡ് സംവിധാനം നിലവിൽ വരുന്നത് എവിടെ? റാന്നി, കോന്നി, കുന്നമംഗലം, ചിറ്റൂർ. kerala ത്തിലെ ആദ്യ വാട്ടർ കാർഡ് നിലവിൽ വരുന്നത് കുന്നമ കുന്നമംഗലത്തായിരിക്കും. വിക്കിപീഡിയയ്ക്ക് നിരോധനം ഏർപ്പെടുത്തിയ രാജ്യം ഏത്? Korea, Japan, China, Pakistan. വിക്കിപീഡിയയ്ക്ക് നിരോധനം ഏർപ്പെടുത്തിയ രാജ്യമായിരുന്നു പാകിസ്ഥാൻ. തൊണ്ണൂറ്റി രണ്ടോളം ഉപഗ്രഹങ്ങളുള്ള ഗ്രഹം ഏത്? നെപ്റ്റ്യൂൺ, യുറാനസ്, വ്യാഴം. തൊണ്ണൂറ്റി രണ്ടോളം ഉപഗ്രഹങ്ങളുള്ള ഗ്രഹമാണ് വ്യാഴം. നാനോ കാർ ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനിയുടെ പേരെന്ത്? Hyundai, Tata, Maruti. Nano car ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനിയുടെ പേര്? ടാറ്റ എന്ന കമ്പനിയാണ് നാനോ കാർ ഉൽപ്പാദിപ്പിക്കുന്നത്. ഡ്രൈവർ ഇല്ലാതെ ബസ് സർവീസ് ആരംഭിച്ച ആദ്യത്തെ രാജ്യമേത്? Japan, New York, New Zealand, Scotland. Driver ഇല്ലാതെ ബസ് സർവീസ് ആരംഭിച്ച ആദ്യ രാജ്യമായിരുന്നു സ്കോട്ട്ലൻഡ്.
പ്രത്യുൽപാദനം മരണകരണം മരണകാരണമാക്കുന്ന ജീവി ഏത്? അരണ, തേൾ, ഞണ്ട്, നീരാളി. പ്രത്യുൽപാദനം മരണകാരണമാകുന്ന ജീവിവർഗമാണ് നീരാളി. മഴയിലൂടെ പരാഗണം നടത്തുന്ന സുഗന്ധവ്യഞ്ജനം ഏത്? കുരുമുളക്, ഏലം, പട്ട, ഗ്രാമ്പു. മഴയിലൂടെ പരാഗണം നടത്തുന്ന സുഗന്ധവ്യഞ്ജനമാണ് കുരുമുളക്. തേയില കൃഷിക്ക് ഏറ്റവും യോജിച്ച മണ്ണ് ഏത്? ചെമ്മണ്ണ്, പർവ്വതമണ്ണ്, കറുത്ത മണ്ണ്, എക്കൽ മണ്ണ്. തേയില കൃഷിക്ക് ഏറ്റവും യോജിച്ച മണ്ണാണ് പർവ്വതമണ്ണ്. വർക്ക് നിയർ ഹോം സ്ഥാപിക്കുന്നതിന് അംഗീകാരം നൽകിയ സംസ്ഥാനം ഏത്? Manipur, Punjab, Goa, Keralam. Work near home അഥവാ വർക്ക് ഫ്രം ഹോം കേരളമാണ് ശരിയായ ഉത്തരം. ആദ്യമായി ഇന്ത്യയിൽ ആധിപത്യം സ്ഥാപിച്ച രാജ്യം ഏത്? France, Dutch, French, Portuguese. ആദ്യമായി ഇന്ത്യയിൽ ആധിപത്യം സ്ഥാപിച്ച രാജ്യമായിരുന്നു പോർച്ചുഗീസുകാർ. ഇന്ത്യയിലെ ഏറ്റവും മലിനമായ നദി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? രാജസ്ഥാൻ, സിക്കിം, കർണാടക, തമിഴ്നാട്. തമിഴ്നാട്ടിലാണ്. ഇന്ത്യയിൽ ആദ്യമായി കർഷക തൊഴിലാളികൾക്ക് പെൻഷൻ ഏർപ്പെടുത്തിയ സംസ്ഥാനം ആസാം, കേരളം, തമിഴ്നാട്, മണിപ്പൂർ. കേരളമായിരുന്നു. ദേശീയ സമ്മതിദാന ദിനം എന്ന്? ഡിസംബർ ആറ്, ഫെബ്രുവരി നാല്, ജനുവരി ഇരുപത്തിയഞ്ച്, മാർച്ച് എട്ട്. ദേശീയ സമ്മതിദാന ദിനമായി ആചരിക്കുന്നത് ജനുവരി ഇരുപത്തിയഞ്ചിനാണ്. സൗഹൃദ പൈപ്പ് ലൈൻ വഴി ഏത് രാജ്യത്തേക്കുള്ള ഡീസൽ വിതരണമാണ് India നടത്തുന്നത്? Russia, Bhutan, Bangladesh, Indonesia. ബംഗ്ലാദേശിലേക്കുള്ള ഡീസൽ വിതരണം. ആഗ്ര കോട്ട പണി കഴിപ്പിച്ചത് ആര്? ഇൽത്തുമിഷ്, ഷാജഹാൻ, അക്ബർ, ബാബർ. ആഗ്ര കോട്ട പണി കഴിപ്പിച്ചത് അക്ബറായിരുന്നു. കേരളത്തിലെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ജില്ലയേത്? ഇടുക്കി, കണ്ണൂർ, പാലക്കാട്, കോഴിക്കോട്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ജില്ല കോഴിക്കോട് ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത്. രാജ്യത്ത് ചരക്ക് നീക്കത്തിന് സ്വന്തമായി വിമാന സർവീസ് തുടങ്ങിയ company? Naaptol, Meesho, Flipkart, Amazon.
ആമസോൺ ആയിരുന്നു. ഇന്ത്യൻ ഭരണഘടന ആദ്യമായി ഭേദഗതി ചെയ്യപ്പെട്ടത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലായിരുന്നു. മലയാളം സർവകലാശാലയുടെ ആദ്യ വൈസ് ചാൻസലർ ആര്? Arun Bhaskar, Deepakumar, K Jayakumar, M Mukundan. Malayalam സർവകലാശാലയുടെ ആദ്യ വൈസ് ചാൻസലർ കെ ജയകുമാർ ആയിരുന്നു. ബഹുവചനം എത്ര വിധം? ബഹുവചനം എത്ര വിധം? രണ്ട്, ആറ്, മൂന്ന്, നാല്. ബഹുവചനം മൂന്ന് വിധ വിധമാണുള്ളത്. പഞ്ചായത്തി രാജ് നിലവിൽ വന്ന രണ്ടാമത്തെ സംസ്ഥാനം ഏത്? മേഘാലയ, സിക്കിം, ഒഡീഷ, ആന്ധ്രാപ്രദേശ്. പഞ്ചായത്തി രാജ് നിലവിൽ വന്ന രണ്ടാമത്തെ സംസ്ഥാനമായിരുന്നു ആന്ധ്രാപ്രദേശ്. പവനൻ എന്നത് ആരുടെ തൂലികാനാമമാണ്? C Kunhiraman, P C Gopalan, Narayanan Nair, K Menon. Pavanan എന്നത് നാരായണൻ നായരുടെ തൂലികാനാമമാണ്. താഴെ കൊടുത്തിരിക്കുന്ന സങ്കര ഇനം പച്ചമുളക് ഏത്? പവിത്ര, ഹരിത, ഭാഗ്യലക്ഷ്മി, ഉജ്ജ്വല. താഴെ കൊടുത്തിരിക്കുന്നവയിൽ സങ്കര ഇനം പച്ചമുളക് ഏത്? ഉജ്ജ്വലയാണ് ശരിയായ ഉത്തരം. എല്ലാ നിറങ്ങളെയും ആഗിരണം ചെയ്യുന്ന നിറം ഏത്? മഞ്ഞ, ചുവപ്പ്, വെളുപ്പ്, കറുപ്പ്. എല്ലാ നിറങ്ങളെയും ആഗിരണം ചെയ്യാൻ കഴിവുള്ള നിറമാണ് കറുപ്പ്. ക്വിറ്റ് India ദിനം എന്ന്? ഓഗസ്റ്റ് ഇരുപത്തിനാല്, ഓഗസ്റ്റ് പത്ത്, ഓഗസ്റ്റ് ഒൻപത്, ഓഗസ്റ്റ് പതിനഞ്ച്. ക്വിറ്റ് India ദിനമായി ആചരിക്കുന്നത് ഓഗസ്റ്റ് ഒൻപതിനാണ്. ശില്പി കുഞ്ഞിരാമന്റെ ജന്മസ്ഥലം ഏത്? ഇടുക്കി, കണ്ണൂർ, തഞ്ചാവൂർ, കാസർഗോഡ്. പ്രശസ്ത ശില്പി കുഞ്ഞിരാമന്റെ ജന്മസ്ഥലം കാസർഗോഡായിരുന്നു. കടുപ്പം കുറഞ്ഞ ധാതു ഏത്? ടാൽക്ക്, ടോപ്പാസ്, ക്വാർട്സ്, വജ്രം. കടുപ്പം കുറഞ്ഞ ധാതു ടാൽസ്കാണ് ശരിയായ ഉത്തരം. India യിൽ ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടാകുന്ന പത്തൊമ്പത് സംസ്ഥാനങ്ങളിൽ kerala ത്തിന്റെ സ്ഥാനം എത്ര? ആറ്, അഞ്ച്, ഏഴ്, എട്ട്.
kerala ത്തിന് ആറാം സ്ഥാനമാണുള്ളത്. രാജ്യത്ത് ആദ്യമായി സ്കൂൾ ഒളിമ്പിക്സ് നടത്തുന്ന സംസ്ഥാനം ഏത്? തമിഴ്നാട്, kerala, പഞ്ചാബ്, ഹരിയാന. രാജ്യത്താദ്യമായി സ്കൂൾ ഒളിമ്പിക്സ് നടത്തുന്ന സംസ്ഥാനമാണ് kerala. കോട്ടഞ്ചേരി കുന്നുകൾ കാണപ്പെടുന്ന ജില്ല ഏത്? മലപ്പുറം, തൃശ്ശൂര്, ഇടുക്കി, കാസർഗോഡ്. കോട്ടഞ്ചേരി കുന്നുകൾ കാണപ്പെടുന്ന ജില്ല കാസർഗോഡാണ്. പാരീസ് ഒളിമ്പിക്സിൽ മത്സരിക്കുന്ന മലയാളികളുടെ എണ്ണമെത്ര? ഏഴ്, പത്തൊൻപത്, പതിനാല്, പത്ത്. പാരീസ് ഒളിമ്പിക്സിൽ മത്സരിക്കുന്ന മലയാളികളുടെ എണ്ണമെന്ന് പറയുന്നത് ഏഴാണ്. ബാണാസുരമല സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? തൃശ്ശൂര്, കോട്ടയം, ഇടുക്കി, വയനാട്. ബാണാസുരമല സ്ഥിതി ചെയ്യുന്നത് വയനാട് ജില്ലയിലാണ്. സ്ത്രീ സാക്ഷരത ഏറ്റവും കൂടിയ ജില്ല ഏത്? ആലപ്പുഴ, കണ്ണൂര്, പാലക്കാട്, കോട്ടയം. സ്ത്രീ സാക്ഷരത ഏറ്റവും കൂടിയ ജില്ലയാണ് Kottayam. Kerala state I T മിഷന്റെ ചെയർമാൻ ആര്? ഗവർണർ, മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി. Kerala സ്റ്റേറ്റ് I T മിഷന്റെ ചെയർമാനാണ് മുഖ്യമന്ത്രി. ചന്ദ്രനിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന ആകാശത്തിന്റെ നിറം എന്ത്? കറുപ്പ്, നീല, വെള്ള, ചുവപ്പ്. ചന്ദ്രനിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന ആകാശത്തിന്റെ നിറം കറുപ്പായിരിക്കും. നായർ സർവീസ് സൊസൈറ്റിയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് എവിടെ? പെരുന്ന, നീണ്ടൂർ, ഉഴവൂർ, വെല്ലൂർ. നായർ സർവീസ് സൊസൈറ്റിയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് പെരുന്നയിലാണ്. India യിലെ പഞ്ചാബ് സിംഹം എന്നറിയപ്പെടുന്ന ദേശീയ നേതാവ് ആര്? ഡോക്ടർ അംബേദ്കർ, ജവഹർലാൽ നെഹ്റു, ദാദാഭായ് നവറോജി, ലാലാ ലജ്പത് റായി. ലാലാ ലജ്പത് റായി ആണ് ശരിയായ ഉത്തരം. ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം എന്തായിരുന്നു? ആണവ പരീക്ഷണം, മനുഷ്യ വികസനം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ച. രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയായിരുന്നു ലക്ഷ്യം. ഇന്ത്യൻ എയർലൈൻസിന്റെ ആദ്യ വനിതാ പൈലറ്റ്? പ്രോം മാത്തൂർ, ദുർബ ബാനർജി, കൽപ്പന ചൗള, ഊർമിള കെ. ഇന്ത്യൻ എയർലൈൻസിന്റെ ആദ്യ വനിതാ പൈലറ്റായിരുന്നു ദുർബ ബാനർജി. kerala ജല അതോറിറ്റിയുടെ ആസ്ഥാനം എവിടെ? കുന്നമംഗലം, കൊച്ചി, തിരുവനന്തപുരം, കോട്ടയം.
kerala ജല അതോറിറ്റിയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. kerala ത്തിൻ്റെ പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്നത്? ഹരിപ്പാട്, വയലാർ, അയ്മനം, നൂറനാട്. kerala ത്തിൻ്റെ പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്നത് നൂറനാടാണ്. കുടുംബശ്രീ പദ്ധതി ഉദ്ഘാടനം ചെയ്ത ജില്ല? പാലക്കാട്, കണ്ണൂര്, വയനാട്, മലപ്പുറം. കുടുംബശ്രീ പദ്ധതി ആദ്യം ഉദ്ഘാടനം ചെയ്തത് മലപ്പുറം ജില്ലയിൽ വെച്ചിട്ടായിരുന്നു. ഇലക്ഷൻ കമ്മീഷണറുടെ കാലാവധി എത്ര വർഷമാണ്? അഞ്ച് വർഷം, ആറ് വർഷം, നാല് വർഷം, ഏഴ് വർഷം. ഇലക്ഷൻ കമ്മീഷണറുടെ പരമാവധി കാലാവധി എന്ന് പറയുന്നത് ആറു വർഷമാണ്. മലബാർ കലാപം നടന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട്. മലബാർ കലാപം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു. India യുടെ വിദേശ രഹസ്യാന്വേഷണ ഏജൻസിയുടെ പേര്? കീപ്പ്, റാക്കി, റോ, വേവ്. India യുടെ വിദേശ രഹസ്യാന്വേഷണ ഏജൻസിയുടെ പേര് റോ എന്നാണ്. ലോക നാളികേര ദിനം ആയി ആചരിക്കുന്നത്? ഡിസംബർ രണ്ട്, ഒക്ടോബർ നാല്, നവംബർ എട്ട്, സെപ്റ്റംബർ രണ്ട്. ലോക നാളികേര ദിനമായി ആചരിക്കുന്നത് ഡിസംബർ രണ്ടിന് സെപ്റ്റംബർ രണ്ടിനാണ്. നാട്യശാസ്ത്രത്തിൻ്റെ കർത്താവ് ആര്? Bharatamuni, K M Munshi, A V Thakkar, V Krishnan. നാട്യശാസ്ത്രത്തിൻ്റെ കർത്താവ് എന്ന് പറയുന്നത് ഭരതമുനിയാണ്. ഭൂകമ്പങ്ങളെക്കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേരെന്ത്? ബയോളജി, സീസ്മോളജി, പോട്ടോളജി, ലിക്മോളജി. ഭൂകമ്പങ്ങളെക്കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേരാണ് സീസ്മോളജി. India യെ കണ്ടെത്തൽ എന്ന ഗ്രന്ഥം രചിച്ചത് ആര്? സത്യമൂർത്തി, ബാലൻ കെ നെഹ്റു, സുബ്രഹ്മണ്യ ഭാരതി. India യെ കണ്ടെത്തൽ എന്ന ഗ്രന്ഥം രചിച്ചത് ജവഹർലാൽ നെഹ്റു ആയിരുന്നു. കൊച്ചി എണ്ണ ശുദ്ധീകരണശാലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച രാജ്യം? England, America, France, Russia. Kochi എണ്ണ ശുദ്ധീകരണശാലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച രാജ്യമായിരുന്നു അമേരിക്ക. കൊച്ചിയിൽ അടിമത്തം നിർത്തലാക്കിയ ദിവാൻ ആരായിരുന്നു? പാലിയത്തച്ചൻ, ശങ്കരവാര്യർ, ശക്തൻ തമ്പുരാൻ, പരിഷത്ത് തമ്പുരാൻ.
ശങ്കരവാര്യർ ആയിരുന്നു. ലക്ഷദ്വീപിൻ്റെ ഔദ്യോഗിക ഭാഷ ഏത്? ഇംഗ്ലീഷ്, ഉറുദു, മലയാളം, ഹിന്ദി. ലക്ഷദ്വീപിൻ്റെ ഔദ്യോഗിക ഭാഷ എന്ന് പറയുന്നത് മലയാളമാണ്. അലർജിയുള്ളവർ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷ്യവസ്തു ഏത്? പശുവിൻ പാല്, പഞ്ചസാര, തൈര്, മുട്ട. അലർജി ഉള്ളവർ പരമാവധി പശുവിൻ പാൽ ഒഴിവാക്കുക. മനുഷ്യ കിഡ്നിക്ക് സമാനമായ കിഡ്നിയുള്ള മൃഗം ഏത്? പന്നി, ആന, പശു, കുരങ്ങൻ. മനുഷ്യ കിഡ്നിക്ക് സമാനമായ കിഡ്നിയുള്ള മൃഗം ഏത്? പന്നിയാണ് ശരിയായ ഉത്തരം. സൂര്യനെ കാണുന്ന രാജ്യം ഏത്? Britain, China, Africa, Israel. സൂര്യനെ കാണുന്ന രാജ്യം എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന രാജ്യമാണ് ഇസ്രായേൽ. ശ്രീലങ്കയുടെ ദേശീയ പക്ഷി ഏത്? പൂവൻകോഴി, ഗിനിപ്പക്ഷി, പെൻജീൻ, മയിൽ. ശ്രീലങ്കയുടെ ദേശീയ പക്ഷിയായി കണക്കാക്കുന്നത് ശ്രീലങ്കയുടെ ദേശീയ പക്ഷിയാണ് പൂവൻകോഴി. ഒരു മനുഷ്യൻ്റെ തലച്ചോറിൻ്റെ വളർച്ച എത്ര വർഷമാണ്? മുപ്പത് വർഷം, നാൽപ്പത് വർഷം, അയിമ്പത് വർഷം, ഇരുപത് വർഷം. ഒരു മനുഷ്യൻ്റെ തലച്ചോറിൻ്റെ വളർച്ച എന്ന് പറയുന്നത് നാൽപ്പത് വർഷം വരെയാണ്. കൺപോളകൾ ഇല്ലാത്ത ജീവിവർഗം ഏത്? ഉറുമ്പ്, ആമ, പാമ്പ്. കൺപോളകൾ ഇല്ലാത്ത ജീവിവർഗമാണ് പാമ്പുകൾ. ഏറ്റവും കൂടുതൽ കൊതുകുകൾ കാണപ്പെടുന്ന രാജ്യം ഏത്? Italy, Brazil, India, England. ഏറ്റവും കൂടുതൽ കൊതുകുകൾ കാണപ്പെടുന്ന രാജ്യം എന്ന് പറയുന്നത് ബ്രസീലാണ്. ഒരു വവ്വാലിൻ്റെ ആയുസ് എത്ര വർഷം വരെയാണ്? അഞ്ച് വർഷം, പതിനഞ്ച് വർഷം, പത്ത് വർഷം, ഇരുപത് വർഷം. ഒരു വവ്വാലിൻ്റെ ആയുസ് എന്ന് പറയുന്നത് പത്ത് വർഷം വരെയാണ്. വിയർപ്പില്ലാത്ത ജീവി ഏത്? പൂച്ച, നായ, മാൻ, ആന. വിയർപ്പില്ലാത്ത ജീവി ഏത്? നായയാണ് ശരിയായ ഉത്തരം. ലോകത്തിൽ ഏറ്റവും തണുപ്പ് കൂടുതലുള്ള രാജ്യം ഏത്? Canada, America, England, Russia.
ലോകത്ത് ഏറ്റവും തണുപ്പ് കൂടുതലുള്ള രാജ്യമാണ് റഷ്യ. സൂര്യനെ നോക്കുന്ന പക്ഷി ഏത്? കാക്ക, കഴുകൻ, മൂങ്ങ, മയിൽ. സൂര്യനെ നോക്കുന്ന പക്ഷി എന്ന് പറയുന്നത് ഏതിനെ? കഴുകനാണ് ശരിയായ ഉത്തരം. വിദ്യാഭ്യാസത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന രാജ്യം ഏത്? Canada, Germany, India, Japan. വിദ്യാഭ്യാസത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന രാജ്യമാണ് കാനഡ. ലക്ഷദ്വീപിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ദ്വീപേത്? കവരത്തി, മിനിക്കോയി, ബിത്ര, ആൻഡമാൻ. ലക്ഷദ്വീപിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ദ്വീപാണ് കവരത്തി. ജലശുദ്ധീകരണത്തിന് ഉപയോഗിക്കുന്ന മൂലകം ഏത്? Hydrogen, argon, chlorine, oxygen. ജലശുദ്ധീകരണത്തിന് ഉപയോഗിക്കുന്ന മൂലകമാണ് ക്ലോറിൻ. അസ്ഥികളെക്കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേരെന്ത്? ട്രൈക്കോളജി, ഫൈനോളജി, ഓട്ടോളജി, ഓസ്റ്റിയോളജി. അസ്ഥികളെക്കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേരാണ് ഓസ്റ്റിയോളജി. മുതിർന്നവരിലെ നട്ടെല്ലിലെ കസേരകളുടെ എണ്ണം എത്ര? ഇരുപത്തിയാറ്, പതിനെട്ട്, ഇരുപത്, ഇരുപത്തിരണ്ട്. മുതിർന്നവരിലെ നട്ടെല്ലിലെ കസേരകളുടെ എണ്ണം ഇരുപത്തി ആറായിരിക്കും. കോമൺവെൽത്ത് ഗെയിംസിൽ നിന്ന് പുറത്തായ ആദ്യ രാജ്യമേത്? Nigeria, Thailand, Australia, Africa. Commonwealth ഗെയിംസിൽ നിന്ന് പുറത്തായ ആദ്യ രാജ്യം നൈജീരിയ ആയിരുന്നു. കമ്പ്യൂട്ടറിൻ്റെ പ്രഥമ ഔട്ട്പുട്ട് ഉപകരണം ഏത്? Printer, monitor, sensor, tuner. കമ്പ്യൂട്ടറിൻ്റെ പ്രഥമ ഔട്ട്പുട്ട് ഉപകരണം എന്ന് പറയുന്നത് മോണിറ്ററാണ്. ഹൈഡ്രജൻ്റെ ആറ്റോമിക നമ്പർ എത്ര? ഹൈഡ്രജൻ്റെ ആറ്റോമിക നമ്പർ എത്ര? ഒന്ന്, രണ്ട്, മൂന്ന്, അഞ്ച്. ഹൈഡ്രജൻ്റെ ആറ്റോമിക നമ്പർ ഒന്നാണ്. ഏറ്റവും തിളക്കമുള്ള ഗ്രഹം ഏത്? ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി. ഏറ്റവും തിളക്കമുള്ള ഗ്രഹം ഏത്? ശുക്രനാണ് ശരിയായ ഉത്തരം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പേര് നിർണയിച്ചത് ആര്? Chandrabose, Gandhiji, Robert Boyle, Dadabhai Naoroji.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പേര് നിർണയിച്ചത് ദാദാഭായ് നവറോജിയായിരുന്നു. കരിവള്ളൂർ സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? മലപ്പുറം, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ. കരിവള്ളൂർ എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? കരിവള്ളൂർ സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിലാണ്. സതി എന്ന ചിത്രം വരച്ചത് ആര്? നന്ദലാൽ ബോസ്, ഷേർഗിൽ, ഷെട്ടി, സത്യദേവി. സതി എന്ന ചിത്രം വരച്ചത് ആര്? നന്ദലാൽ ബോസ് ആയിരുന്നു. ഭാരതീയ വിദ്യാഭവൻ സ്ഥാപിച്ചത് ആര്? K M Munshi, N M Joshi, Bhagat Singh, Mirza Ghulam. Bharatiya Vidya Bhavan സ്ഥാപിച്ചത് കെ എം മുൻഷിയായിരുന്നു. കൂർമ്മ ബുദ്ധിയുള്ള സ്ത്രീകളുടെ മുലയുടെ വലിപ്പം? വലുത്, ചെറുത്, ഇടത്തരം, തൂങ്ങിയത്. കൂർമ്മ ബുദ്ധിയുള്ള സ്ത്രീകളുടെ മുലയുടെ വലിപ്പം ചെറുതാണെന്ന് പറയപ്പെടുന്നു.